വിദ്യാഭ്യാസ രംഗത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്ഥാപനമാണ് MES college. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം MES കോളേജ് കൊച്ചി മാനേജ്മെന്റ് മരട് നഗരസഭ, കുമ്പളം പഞ്ചായത്ത് എന്നീ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കോളേജിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. നെട്ടൂർ ദേശീയപാതയിൽ കിയ ഷോറൂമിന് എതിർവശമുള്ള MES ഓഫീസിൽ വെച്ചാണ് അഡ്മിഷൻ നടത്തുന്നത്. BCA, BBA, B Com Finance and Logistics, B Com Marketing, BA English with Journalism എന്നീ കോഴ്സുകൾക്കാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നത്.
ബഹുമാന്യരെ, MES കോളേജ് കൊച്ചി മുണ്ടംവേലി പ്രിൻസിപ്പൽ ഡോക്ടർ PK Yakub അറിയിക്കുന്നത്, ഈ അധ്യയന വർഷത്തെ ഓണേഴ്സ് ബിരുദ കോഴ്സുകളിലേക്ക് സ്പോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മരട് മുനിസിപ്പാലിറ്റി, കുമ്പളം ഗ്രാമപഞ്ചായത്ത് എന്നീ മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നെട്ടൂർ കിയ ഷോറൂമിന്റെ എതിർവശത്ത് MES ഓഫീസിൽ വച്ച് സ്പോട്ട് അഡ്മിഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബസ് ആനുകൂല്യം നൽകുന്നതാണ്. കോളേജിലേക്ക് വരുവാനും പോകുവാനുമുള്ള ബസ് ആനുകൂല്യം നൽകുന്നതാണ്. 15, 16 തീയതികളിലാണ് ഇവിടെ വെച്ച് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഈ താഴെ കൊടുത്തിരിക്കുന്ന ബ്രോഷറിലുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ അഡ്മിഷന് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നതാണ്. കോഴ്സ് ഡീറ്റെയിൽസും മറ്റാനുകൂല്യങ്ങളും താഴെ പറയുന്ന ബ്രോഷറിൽ ലഭ്യമാണ്.